മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പലസ്തീനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട ഭീകരൻ, അതായത് ഇസ്ലാമിക് ജിഹാദിന്റെ ജനിൻ കമാൻഡർ യാസിദ് ജെയ്സ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഒരു ആക്രമണത്തില് പലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് വലിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. കുട്ടികൾക്ക് വലിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഒരു വാർത്ത എന്തുകൊണ്ടാ അയ്യോ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരനെ കൊല ചെയ്തോ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ മൗദൂദികളും അതേപോലെ തന്നെ ഈ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും സാധാരണക്കാർക്ക് പരിക്ക്, കുട്ടികൾക്ക് പരിക്ക് എന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തത്? കാരണമൊന്നേ ഉള്ളൂ. ഈ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരനെ, ജനിൻ കമാൻഡറെ ആരാ കൊലപ്പെടുത്തിയത്? ഇസ്രായേലാണോ? അല്ല, ഇസ്രായേൽ അല്ല കൊലപ്പെടുത്തിയത്. അതേപോലെ തന്നെ അമേരിക്കയാണോ കൊലപ്പെടുത്തിയത്? അല്ല, അമേരിക്കയുമല്ല കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയത് പലസ്തീൻ അതോറിറ്റി തന്നെയാണ്. നമുക്കറിയാം, പലസ്തീനിന്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് ലോകം മുഴുവൻ അംഗീകരിക്കുന്നത് മഹ്മൂദ് അബ്ബാസിനെയാണ്. ഈ മഹ്മൂദ് അബ്ബാസ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് ഫത്ത് പാർട്ടി. ഈ ഫത്ത് പാർട്ടിയാണ് പലസ്തീനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഫത്ത് പാർട്ടിയുടെ പലസ്തീൻ അതോറിറ്റിയാണ് പലസ്തീനിലെ സകല കാര്യങ്ങളും തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ പലസ്തീൻ അതോറിറ്റിയുടെ സുരക്ഷാ സേനയാണ് ഇസ്ലാമിക് ജിഹാദിന്റെ ജനിൻ കമാൻഡറെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വിഷയത്തിൽ എന്താ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികള്, അതേപോലെ തന്നെ സകല ഓൺലൈൻ തീവ്രവാദ അനുകൂല ഓൺലൈൻ ചാനലുകൾക്കൊന്നും തന്നെ ഇപ്പോ ഈ പറയുന്ന പലസ്തീനിലെ ഈ ഒരു സാധാരണക്കാരെ കുറിച്ചും ഒരക്ഷരം പറയാനില്ല, അവിടെയുള്ള കുട്ടികളെ കുറിച്ച് ഒരക്ഷരം പറയാനില്ല. അപ്പോ ഇത്തരം സുബോധമുള്ള കേരളത്തിലെ ഓരോ മലയാളിയും തിരിച്ചറിയണം, പലസ്തീൻ അതോറിറ്റിയൊക്കെ ഒരൊറ്റ പോരാട്ടം നടത്തിയത്, ഒരൊറ്റ ഒരു റെയ്ഡ് നടത്തി, ഒരു ആക്രമണം നടത്തിയതിൽ തന്നെ ഒരുപാട് പലസ്തീനിലെ സാധാരണക്കാർക്ക്, കുട്ടികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതുപോലെ കമാൻഡ്, ഇതുപോലെ ഭീകരന്മാരെയാണ് ഇസ്രായേൽ വലിയ രീതിയിൽ കൊലപ്പെടുത്തി തീർത്തോണ്ടിരിക്കുന്നത്. ഒരാളെ തന്നെ പലസ്തീൻ അതോറിറ്റി കൊലപ്പെടുത്തുമ്പോൾ എത്രത്തോളം സാധാരണക്കാർക്ക് പരിക്കുകൾ പറ്റുന്നുണ്ട് എന്ന് നിങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, അതേപോലെ തന്നെ ജിഹാദികള് മൗദൂദികള് ഇവർ തമ്മിൽ തല്ലി ചത്ത് കഴിഞ്ഞാല് ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഒരു മനുഷ്യത്വത്തെ കുറിച്ചും ഒരക്ഷരവും ആർക്കും പറയണ്ട. എന്ത്? പലസ്തീനിലെ സാധാരണക്കാർക്കും കുട്ടികൾക്കും പരിക്ക് പറ്റിയതില് പലസ്തീൻ അതോറിറ്റി ചെയ്തത് കൊണ്ടല്ലേ ഇവര് മിണ്ടാതെ നിൽക്കുന്നത്? ഈ ഇരട്ടത്താപ്പൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. പലസ്തീൻ അതോറിറ്റി തന്നെ ഇസ്ലാമിക് ജിഹാദിനെയൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കൽ തുടങ്ങി. കാരണം ശല്യമാണ്. ഈ ഇസ്ലാമിക് ജിഹാദ് പലസ്തീനിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ കേന്ദ്രങ്ങള് പലസ്തീൻ അതോറിറ്റി തന്നെ, അവരുടെ സുരക്ഷാ സേന തന്നെ ഡയറക്റ്റ് ആയിട്ട് റെയ്ഡ് ചെയ്യൽ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പരിക്കുകൾ സംഭവിക്കുന്നുണ്ട് സാധാരണക്കാർക്ക്. നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുടുകളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ തന്നെ തമ്മിൽ തല്ലിച്ചാവുന്നതില് ഒരിക്കലും ഈ പലസ്തീനിലെ സാധാരണക്കാരെ കാണില്ല. ഇതേ സമയം അമേരിക്കയോ അതേപോലെ തന്നെ ഇസ്രായേലോ ഈ ഭീകരനെ കൊലപ്പെടുത്തി സാധാരണക്കാർക്ക് പരിക്കും പറ്റുകയായിരുന്നെങ്കിൽ ഇവർക്ക് വേണ്ടി ഇവിടെ എന്തൊക്കെ വാദങ്ങൾ ഇവിടെ നടക്കുമായിരുന്നു. ഇത് മാത്രമാണോ? സിറിയയിൽ എന്താ നടക്കുന്നത്? നമ്മൾ കൃത്യമായിട്ട് തന്നെ കണ്ടോണ്ടിരിക്കല്ലേ? അവിടെ തമ്മിൽ തല്ലി ചത്തോണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മൗദൂദികള് അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത കൊടുക്കൽ തുടങ്ങി. എന്താ വാർത്ത കൊടുക്കുന്നത്? ഇസ്രായേല് സിറിയയെ ആക്രമിക്കുന്നു, സിറിയയിലെ പല സ്ഥലങ്ങളിലേക്കും കടന്നു കയറുന്നു, സാധാരണക്കാർക്ക് പ്രശ്നമെന്ന്. ഈ വിമതരും ഭീകരരും കഴിഞ്ഞ 10 വർഷമായിട്ട് സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടവുമായിട്ട് വലിയ രീതിയിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുക, വലിയ രീതിയിൽ ആക്രമണവും കൊലപാതകവും നടന്നുകൊണ്ടിരിക്കുക. ഈ 10 വർഷമായിട്ട് ഈ ഭീകരർ തമ്മിൽ തല്ലി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അവിടെ കൊല ചെയ്യപ്പെട്ട സാധാരണക്കാരെ കുറിച്ച് ഒരക്ഷരം ഇവിടെ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഒരാൾ പോലും കേൾക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ 10 വർഷക്കാലം കൊണ്ട് 5 ലക്ഷത്തിലധികം സാധാരണക്കാര് സിറിയയിൽ ഇതിനോടകം തന്നെ കൊല ചെയ്യപ്പെട്ടു. സാധാരണക്കാര് ഈ ഭീകരരും വിമതരും ബഷാറുൽ അസദിന്റെ ഭരണകൂടവും തമ്മിലുള്ള ആഭ്യന്തര കലാപത്തില്, തമ്മിലുള്ള യുദ്ധത്തില് 5 ലക്ഷത്തിലധികം, ആയിരമോ പതിനായിരമോ ലക്ഷമല്ല, 5 ലക്ഷത്തിലധികം സാധാരണക്കാര് ആ ഒരു സമയത്ത് ഇവര് തമ്മിൽ തല്ലുന്ന സമയത്ത് അവിടെ സ്ത്രീകളില്ല, കുട്ടികളില്ല, ഗർഭിണികളില്ല, സാധാരണക്കാരും തന്നെയില്ല. അതേസമയം വിമതർക്കും ഭീകരർക്കും ബഷാറുൽ അസദൊക്കെ ഈ പതിറ്റാണ്ടുകൾ കൊണ്ട്, അരനൂറ്റാണ്ട് കൊണ്ട് ഈ സിറിയയിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള ആയുധ കേന്ദ്രങ്ങളും മിസൈൽ കേന്ദ്രങ്ങളും മിസൈൽ ഫാക്ടറികളും വലിയ ആയുധ ഡിപ്പോകൾ ഉൾപ്പെടെ ഇസ്രായേലി സൈന്യം കയറി അടിച്ച് നിരപ്പാക്കുന്ന സമയത്ത് ചാടി വീഴലൊടുങ്ങി. ഒരുപാട് മാധ്യമങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തുന്നു എന്ന്. ഇപ്പം സിറിയ പിടിച്ചിട്ടുള്ള ആളുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകം തന്നെ പിടിച്ചെടുക്കണമെന്നാ. അവരുടെ ഓരോ ഗ്രൂപ്പുകൾ ഓരോ ഭാഗങ്ങളിൽ നിന്ന് ഈ ജെറുസലേം പിടിക്കണം, അത് ഗാസ ഞങ്ങൾ സ്വതന്ത്രമാക്കും, അത്തരം വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുടുകളും തീവ്ര ചിന്താഗതരും ഈ ഭീകരരും വിമതരും ബശാർ അൽ അസദിന്റെ ഭരണകൂടമൊക്കെ തല്ലുകൂടുമ്പോൾ രണ്ടും അവരുടെ സ്വന്തക്കാരായത് കൊണ്ട് തന്നെ അവിടെയുള്ള ഒരു സ്ത്രീയെയും കാണില്ല, ഒരു സാധാരണക്കാരെ കാണില്ല, ഗർഭിണികളെ കാണില്ല. അതേസമയം ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഇസ്രായേല് സിറിയയിലെ സകല ആയുധ കേന്ദ്രങ്ങളും സകല മിസൈൽ ഫാക്ടറികളും സകല ഇവരുടെ ഐസിസ് കേന്ദ്രങ്ങളൊക്കെ അടിച്ചു നിരപ്പാക്കി ബോംബിട്ട് തകർത്ത് മുന്നോട്ട് പോകുമ്പോൾ അപ്പോ തുടങ്ങും ഇവിടെ വലിയ രീതിയിൽ ഇരവാദം. സിറിയയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ 5 ലക്ഷത്തിലധികം ആളുകളെ തമ്മിൽ തല്ലി കൊല ചെയ്തിട്ടും ഓരോറ്റ ഒരുത്തരും സിറിയയിലെ മനുഷ്യത്വം പറഞ്ഞില്ല. ഇപ്പൊ പലസ്തീനിലും ഈ പറയുന്ന ഇസ്ലാമിക് ജിഹാദും ഒരു ഭാഗത്ത് ഫത്ത പലസ്തീൻ അതോറിറ്റിയും തമ്മിൽ തല്ലിയതിനും ഇവിടെ ഓരോറ്റ ഒരുത്തരും മനുഷ്യത്വം പറയാനില്ല. ഒരു സാധാരണക്കാരന് സംഭവിച്ചതിലും ഒന്നുമില്ല. ഇവര് തന്നെ തമ്മിൽ തല്ലി മുന്നോട്ട് പോകുമ്പോൾ അതിലുള്ള സാധാരണക്കാർക്ക് എന്തു പറ്റിയാലും ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ കേൾക്കുന്ന ഓരോ ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. നമ്മുടെ കേരളത്തിലൊക്കെ പലസ്തീൻ കൊടി മാത്രം ഉയർത്തുന്ന, അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും ഭീകരവാദത്തിനെതിരെ മാത്രം ആക്രമണം നടത്തുമ്പോൾ മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും കൃത്യമായിട്ട് തീവ്രവാദത്തെ, ഭീകരവാദത്തെ തന്നെയാണ് അനുകൂലിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.